ഏതൊരു കാര്യവും സ്റ്റാർട്ട് ചെയ്യുക എന്നുള്ളതും അത് ഭംഗിയായിട്ട് കൺസിസ്റ്റൻസിയോടുകൂടി തുടർന്ന് പോവുക എന്നുള്ളതും അത് നല്ല രീതിയിൽ തന്നെ പര്യവസാനിപ്പിക്കുക എന്നുള്ളതും വളരെ പ്രസക്തമായിട്ടുള്ള കാര്യമാണ്. പല കാര്യങ്ങളും നമ്മൾ സ്റ്റാർട്ട് ചെയ്യാറുണ്ട്, പക്ഷെ അത് കൺസിസ്റ്റൻസിയോട് കൂടിയിട്ട് തുടർന്ന് പോകുന്നതിൽ നമ്മൾ പലപ്പോഴും പരാജയപ്പെടാറുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ കൺസിസ്റ്റൻസിയോട് കൂടിയിട്ട് നമുക്കൊരു കാര്യം എങ്ങനെ ചെയ്യാം എന്നുള്ളതാണ് ഇന്നത്തെ ഒരു ടോപ്പിക്കിൽ നമ്മൾ സംസാരിക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ നമ്മുടെ കണ്ടന്റിലേക്ക് കടക്കാം. Limitless living പ്ലാറ്റ്ഫോമിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. പലപ്പോഴും നമ്മൾ ചെയ്യുന്ന കാര്യത്തിൽ നിന്ന് പിന്മാറുന്നതിൻ്റെ പ്രധാനപ്പെട്ട റീസൺ അതിൻ്റെ വൈ സ്ട്രോങ് അല്ലാത്തത് കൊണ്ടാണ് എന്നുള്ളതാണ്. വൈ എന്ന് പറയുമ്പോൾ നമുക്കറിയാം, അത് എന്തിന് ഞാനിത് ചെയ്യണം, ചെയ്താൽ എന്ത് കിട്ടും, ചെയ്തില്ലെങ്കിൽ എന്താണ് അതുകൊണ്ടുള്ള നഷ്ടം, ഇതെല്ലാം ചേർന്നതാണ് എന്തിന് ഞാനിത് ചെയ്യണം എന്നുള്ളതിൻ്റെ ഒരു ആൻസർ. അപ്പോൾ അതുകൊണ്ട് നമ്മുടെ വൈ സ്ട്രോങ് ആക്കുക എന്നുള്ളതാണ് ആ കാര്യത്തിൽ നിന്ന് നമ്മൾ പിന്മാറാതിരിക്കാനുള്ള നമ്മൾ ചെയ്യാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. അപ്പോൾ അതുകൊണ്ട് നമ്മുടെ വൈ, നമ്മൾ ചെയ്യാൻ പോകുന്ന കാര്യത്തിൻ്റെ വൈ സ്ട്രോങ് ആക്കുകയാണ് നമ്മുടെ ആദ്യത്തെ പടി. അതിനോടനുബന്ധിച്ച് പറയാനുള്ളൊരു കാര്യം, നമ്മുടെ വൈ പ്രോസസ്സിനെ നമ്മുടെ ഏതെങ്കിലും ഇമോഷനുമായിട്ട് കണക്റ്റ് ചെയ്യാനായിട്ട് നമുക്ക് കഴിയണം എന്നുള്ളതാണ്. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ, നമ്മൾ ശരീരഭാരം കുറയ്ക്കുകയാണ് നമ്മുടെ വൈ പ്രോസസ്സ്, അതല്ലെങ്കിൽ അതാണ് നമ്മുടെ മെയിനായിട്ടുള്ളൊരു കാര്യം എങ്കിൽ ശരീരഭാരം കുറച്ചത് കൊണ്ട് നമ്മുടെ കുടുംബാന്തരീക്ഷത്തിലുണ്ടാകുന്ന സന്തോഷവും അതല്ലെങ്കിൽ സമൂഹത്തിൽ നമുക്ക് കിട്ടുന്ന ഒരു സ്വീകാര്യതയുമൊക്കെ സന്തോഷത്തിൻ്റെ രൂപത്തിൽ നമുക്ക് കാണാനും അതിനെ നമുക്ക് കണക്റ്റ് ചെയ്യാനും സാധിക്കുമ്പോൾ നമ്മൾ ആ ഒരു കാര്യം കൺസിസ്റ്റൻസിയോടുകൂടി തുടരും എന്നുള്ളതാണ് അതിൻ്റെ ഫസ്റ്റ് പോയിന്റ്. അതുപോലെ തന്നെ രണ്ടാമത്തെ കാര്യം ഞാൻ മുന്നേ പറഞ്ഞിരുന്നു, അത് ചെയ്യാതിരുന്നാലുണ്ടാകുന്ന പ്രത്യാഘാതങ്ങൾ അല്ലേ? നമ്മൾ അനാരോഗ്യകരമായിട്ടുള്ള അവസ്ഥയിലൂടെ രോഗങ്ങൾ പിടിച്ച് സമൂഹത്തിനും അതുപോലെ തന്നെ കുടുംബത്തിനുമൊക്കെ ബാധിതയാകുന്ന ആ ഒരു ഇമോഷനെ കൂടി നമുക്ക് കണക്റ്റ് ചെയ്യാനായിട്ട് സാധിക്കണം. അപ്പോഴാണ് നമ്മൾ ആ ഒരു കാര്യത്തിൽ നിന്ന് പിന്മാറാതെ എന്താണോ നമ്മൾ ചെയ്യാൻ ഉദ്ദേശിച്ച കാര്യം അത് കൺസിസ്റ്റൻസിയോടുകൂടി ചെയ്യാനുള്ള സാധ്യത കൂടുതലാണ് എന്നുള്ളതാണ് ഈ ഒരു കാര്യം ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന ഒരു അഡ്വാൻറ്റേജ്. അതുപോലെ തന്നെ അടുത്തൊരു കാര്യമാണ് അവോയ്ഡ് ഡിസ്ട്രാക്ഷൻസ് എന്നുള്ളത്. കാരണം നമുക്കറിയാം, നമ്മളൊരു കാര്യത്തിൽ ഇനീഷ്യേറ്റീവ് എടുത്തത് ചെയ്യുമ്പോൾ അതിന് തടസ്സമായിട്ട് നിൽക്കുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുകയും ആ തടസ്സങ്ങളെ നീക്കുകയും ചെയ്യുക എന്നുള്ളതാണ്. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ, നമ്മൾ വായന ആരംഭിക്കുകയാണ് നമ്മുടെ മെയിനായിട്ടുള്ളൊരു കാര്യമെങ്കിൽ മൊബൈലിൽ ഇങ്ങനെ ഒരുപാട് നോട്ടിഫിക്കേഷൻ വരുന്നത്, അതുപോലെ തന്നെ കോളുകൾ വരുന്നതൊക്കെ ആ ഒരു വായനയെ സംബന്ധിച്ചിടത്തോളം തടസ്സപ്പെടുത്തുന്ന കാര്യങ്ങളാണ്. അപ്പോൾ നമുക്ക് ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങൾ എന്താണ്? മൊബൈൽ ഒന്നുകിൽ സൈലൻറ്റ് മോഡിൽ വെക്കുക, അതല്ലെങ്കിൽ നമ്മുടെ നോട്ടിഫിക്കേഷൻസൊക്കെ ഓഫ് ചെയ്ത് വെക്കുക. അങ്ങനെയുള്ള ഡിസ്ട്രാക്ഷൻസിനെ നമ്മൾ ഒഴിവാക്കുക എന്നുള്ളതാണ് കൺസിസ്റ്റൻസി നിലനിൽക്കാനായിട്ട്, അതല്ലെങ്കിൽ ആ ഒരു കാര്യം <clears throat> സ്ഥിരതയോട് കൂടിയിട്ട് ചെയ്യുവാനായിട്ട് നമ്മൾ ചെയ്യേണ്ടതായിട്ടുള്ള അടുത്ത കാര്യം. അതുപോലെ തന്നെ നെക്സ്റ്റ് പോയിന്റ്, നമ്മളൊരു ശീലം തുടർന്ന് പോകുന്നു, കാര്യമായിട്ടുള്ളൊരു പുരോഗതി നമുക്ക് വിസിബിളായിട്ടുള്ളൊരു പുരോഗതിയെ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നില്ലെങ്കിൽ ആ ഒരു ശീലത്തെ നമ്മൾ ഉപേക്ഷിക്കാനുള്ള സാധ്യത കൂടുതലാണ് എന്നുള്ളതാണ്. ഫോർ എക്സാമ്പിൾ, നമ്മൾ ജിമ്മിന് പോകുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം ഒന്നോ രണ്ടോ ആഴ്ച പോയി, അതല്ലെങ്കിൽ മാസങ്ങളോളം പോയി കാര്യമായിട്ടുള്ള വിസിബിളായിട്ടുള്ളൊരു വളർച്ചയോ കാര്യങ്ങളൊന്നും കാണാൻ കഴിയുന്നില്ല എങ്കിൽ അവരതിൽ നിന്ന് പിന്മാറാനുള്ള സാധ്യത കൂടുതലാണ് എന്നുള്ളതാണ്. പക്ഷേ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ആന്തരികമായിട്ടുള്ളൊരു ഡെവലപ്മെൻറ്റ് അവിടെ വരുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ക്ഷമയോട് കൂടിയിട്ട് ആ ശീലത്തെ കൊണ്ട് മുന്നോട്ട് പോവുക എന്നുള്ളതാണ് അടുത്തതായിട്ട് നമുക്ക് പറയാനുള്ളൊരു കാര്യം. പലപ്പോഴും നമ്മളൊരു ബിസിനസ്സിലോ അതല്ലെങ്കിൽ നമ്മുടെ ജോലിയിലോ ഒരു ടാർഗറ്റ് ഏറ്റെടുക്കാനും അത് അച്ചീവ് ചെയ്യാനൊക്കെ സാധ്യത വളരെ കൂടുതലാണ്. പക്ഷേ നമ്മളൊരു പേഴ്സണലായിട്ടുള്ളൊരു ടാർഗറ്റ് എടുക്കുമ്പോഴാണ് അത് പാതി വഴിയിൽ ഉപേക്ഷിക്കാനുള്ള സാധ്യത കൂടുതൽ എപ്പോഴും ഉണ്ടാവുക എന്നുള്ളതാണ്. അതിൻ്റെ പ്രധാനപ്പെട്ട റീസൺ എന്ന് പറയുന്നത് നമ്മളൊരു മോണിറ്റർ ചെയ്യാനും അതുപോലെ തന്നെ നമുക്ക് റിവാർഡ് തരാനും ഒക്കെ ആയിട്ട് നമ്മൾ ബിസിനസ്സിൽ ഒരുപാട് ഓപ്പർച്യൂണിറ്റിയും അവസരങ്ങളും ഉണ്ട് എന്നുള്ളതാണ്. പക്ഷെ നമ്മുടെ പേഴ്സണലായിട്ടൊരു കാര്യത്തിലേക്ക് വരുമ്പോൾ നമ്മളെ ഒരു അംഗീകാരം, ഒരു അപ്രിസിയേഷൻ തരാനോ അതല്ലെങ്കിൽ നമുക്ക് റിവാർഡ് തരാനായിട്ട് മറ്റാരുമില്ല എന്നുള്ളതാണ് അതിൻ്റെ ഒരു വസ്തുത. അപ്പം അതുകൊണ്ട് തന്നെ നമുക്ക് പേഴ്സണലായിട്ടുള്ള നമ്മളൊരു ഗോളോ ടാർഗറ്റോ ഒക്കെ നമ്മൾ വെക്കുമ്പോൾ അതിന് നമ്മൾ തന്നെ ഒരു റിവാർഡ് നമ്മൾക്ക് കൊടുക്കാനായിട്ട് നമ്മൾ ശ്രദ്ധിക്കുക എന്നുള്ളതാണ്. അപ്പോൾ നമ്മളൊരു ജങ്ക് ഫുഡൊക്കെ ഉപേക്ഷിക്കുന്നതാണ് ഒരു ശീലം നമ്മൾ തുടരുന്നതെങ്കിൽ അപ്പോൾ ആ ഒരു പൈസയൊക്കെ സ്വരൂപിച്ച് നമ്മളൊരു യാത്ര പോവുക. അപ്പോൾ അത്തരം റിവാർഡുകളൊക്കെ ഇതുമായിട്ട് സമന്വയിക്കുമ്പോൾ നമ്മളൊരു ശീലത്തെ തുടർന്ന് പോകാനുള്ള സാധ്യത കൂടുതലാണ് എന്നുള്ളതാണ്. അതുപോലെ നമുക്കൊരു അക്കൗണ്ടബിലിറ്റി പാർട്ട്ണർ ഉണ്ടാവുക എന്നുള്ളതും വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. കാരണം നമ്മളെ മോണിറ്റർ ചെയ്യാനായിട്ട് ഒരാൾ ഉണ്ടാകുമ്പോൾ നമ്മൾ ചെയ്യാനുള്ള സാധ്യത, ആ ഒരു ശീലം തുടർന്ന് പോകാനുള്ള സാധ്യത കൂടുതലാണ്. നമുക്കറിയാം, നമ്മൾ ഏതൊരു കാലാവസ്ഥയിലും അതല്ലെങ്കിൽ ഏതൊരു സാഹചര്യത്തിലും ഒരു കോച്ചിനെ ഏറ്റവും വലിയൊരു കളിക്കാരനെ ആശ്രയിക്കുന്നതിൻ്റെ പ്രധാനപ്പെട്ട റീസൺ അദ്ദേഹത്തെ മോണിറ്റർ ചെയ്യാനും മികച്ചതാക്കാനുമായിട്ടൊരു എഫർട്ട് ആ ഒരു കോച്ചിൽ നിന്നുണ്ടാകുന്നു എന്നുള്ളതാണ്. അപ്പോൾ നമ്മളെ സപ്പോർട്ട് ചെയ്യാനും നമ്മളെ മോണിറ്റർ ചെയ്യാനുമായിട്ടുള്ളൊരു അക്കൗണ്ടബിലിറ്റി പാർട്ട്ണറെ നമ്മൾ കണ്ടെത്തുക എന്നുള്ളതാണ് ഈ ഒരു കൺസിസ്റ്റൻസി നിലനിർത്തുവാനായിട്ട് നമുക്ക് ചെയ്യാനുള്ള അടുത്ത ഒരു കാര്യം പറയാനുള്ളത്.
നമ്മുടെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. ഒരു കാര്യത്തെ കൺസിസ്റ്റൻസിയോട് കൂടിയിട്ട് ചെയ്യാനും അത് ഞാൻ ആദ്യം പറഞ്ഞതുപോലെ സ്റ്റാർട്ട് ചെയ്യാനും അത് നല്ല രീതിയിൽ തുടർന്നു പോകാനും ഭംഗിയായിട്ട് പര്യവസാനിപ്പിക്കാനും നമുക്ക് എല്ലാവർക്കും സാധിക്കണം. അപ്പോൾ അതിനെ കൺസിസ്റ്റൻസിയോട് കൂടിയിട്ട് കാര്യത്തെ തുടർന്ന് പോവുക എന്നുള്ളതാണ് അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. ഒരു കാര്യത്തെ സ്റ്റാർട്ട് ചെയ്യാനും അവസാനിപ്പിക്കാനും വളരെ എളുപ്പമാണ്, പക്ഷേ അത് കൺസിസ്റ്റൻസിയോട് കൂടിയിട്ട് അതിനെ മെയിൻറ്റെയിൻ ചെയ്യാനാണ് ഏറ്റവും ബുദ്ധിമുട്ട്. അപ്പോൾ ഈ വീഡിയോയിൽ പറഞ്ഞ ഇത്തരം കാര്യങ്ങൾ ശ്രദ്ധിക്കുന്നതിലൂടെ നമ്മുടെ സ്വജീവിതത്തിലും ഉണ്ടാകുന്ന കൺസിസ്റ്റൻസിയോടുകൂടിയുള്ള നിലനിൽപ്പ് കൊണ്ട് നമുക്കൊരുപാട് ഉയരങ്ങളിലെത്താനായിട്ട് സാധിക്കട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട് ഇന്നത്തെ ഒരു വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. അടുത്തൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. ആദ്യമായിട്ടാണ് ഈ ഒരു ചാനൽ കാണുന്നതെങ്കിലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ട മറ്റുള്ളവരിലേക്ക് എത്തിക്കുക, നിങ്ങളുടെ വിലയേറിയ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും കമൻറ്റ് രൂപത്തിൽ കൂടി അറിയിക്കുക എന്ന് മാത്രം ഓർമ്മിപ്പിച്ചുകൊണ്ട് അടുത്തൊരു വീഡിയോ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Thank you.